വീണ്ടും കലാപഭൂമിയായി മാറിയിരിക്കുകയാണ് MANIPUR. വിദ്യാർത്ഥികളും പോലീസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമായതോടെ അടുത്ത അഞ്ച് ദിവസത്തേക്ക് തലസ്ഥാനമായ ഇംഫാലിന്റെ കിഴക്ക് പടിഞ്ഞാറൻ ജില്ലകളിൽ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്റർനെറ്റ് ബന്ധമടക്കം വിച്ഛേദിക്കപ്പെട്ടു. മെയ്തൈ കുക്കി മേഖലകളിൽ കഴിഞ്ഞ ദിവസം ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങളെ തുടർന്നാണ് ഒരിടവേളയ്ക്ക് ശേഷം സംഘർഷം വീണ്ടും പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ആക്രമണത്തിൽ എട്ട് പേർ കൊല്ലപ്പെടുകയും പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ഇരു വിഭാഗങ്ങളും ചേരി തിരിഞ്ഞ് ആക്രമണം ആരംഭിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് കലാപം നിയന്ത്രിക്കുന്നതിൽ സംസ്ഥാന പോലീസ് തികഞ്ഞ പരാജയമാണെന്നും പോലീസ് മേധാവി ആക്രമണങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണെന്നും അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നും ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചത്. ഒരാഴ്ചക്കിടയിൽ പതിനൊന്ന് പേരാണ് മെയ്തൈ കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത്. താഴ്വരയിലെ ഗ്രാമങ്ങളിൽ അത്യാധുനിക റോക്കറ്റുകളും ഡ്രോണുകളിൽ നിന്ന് വീഴുന്ന ബോംബുകളും കൊണ്ട് അക്രമങ്ങൾ നടത്തിയതായാണ് റിപ്പോർട്ടുകളുള്ളത്. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് മുഖ്യമന്ത്രി N Biren Singh governor L ആചാര്യയെ കാണുകയും കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ദിനം പ്രതി വഷളായിക്കൊണ്ടിരിക്കുന്ന MANIPURിനെ ശാന്തമാക്കാൻ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കാര്യമായ ശ്രമങ്ങളോ പ്രവർത്തനങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. രാജ്യം കണ്ട ഏറ്റവും വലിയ കലാപത്തിൽ ഇതിനകം ഇരുന്നൂറ്റി നാൽപ്പതിലധികം ആളുകളാണ് മരണപ്പെട്ടത്. അരലക്ഷം ആളുകളാണ് ഭവനരഹിതരായത്. എന്നിട്ടൊന്നും കേന്ദ്രത്തിൽ നിന്ന് ഒരനക്കവുമില്ല. മാത്രമല്ല, സംഭവങ്ങൾ ഒന്ന് തണുത്തു വന്ന സാഹചര്യത്തിൽ തീയാകുകയാണ് വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭം. രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയ മെയ്തൈ വിദ്യാർത്ഥികൾ ഇന്നലെയും സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടുകയുണ്ടായി. നാൽപ്പത് പേർക്ക് പരിക്കേറ്റു. MANIPURിലെ സുരക്ഷാ ഉപദേഷ്ടാവിനെയും ഡി ജി പിയെയും മാറ്റണമെന്നും യൂണിഫൈഡ് കമാൻഡിന്റെ ചുമതല മുഖ്യമന്ത്രി ബിരേൻ സിംഗിന് നൽകണമെന്നും ആവശ്യപ്പെട്ട് രാജ്ഭവനിലേക്ക് മാർച്ച് ചെയ്ത സ്ത്രീകളടക്കമുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ പോലീസും സുരക്ഷാ സേനയും ചേർന്ന് തടയുകയായിരുന്നു. സമരക്കാർ കല്ലേറ് തുടങ്ങിയതോടെ കണ്ണീർ വാതക ഷെല്ലുകളും മോക്ക് ബോംബുകളും ഉപയോഗിച്ചാണ് അവരെ നേരിട്ടത്. ഇംഫാൽ വെസ്റ്റിലും MANIPUR സർവകലാശാലയിലെ മെയ്തൈ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വൻ റാലിയും നടന്നിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കോലം കത്തിച്ചു. കലാപം സംസ്ഥാന സർക്കാർ കണ്ടു നിൽക്കുന്നതാണ് സമ്പൂർണ്ണ ഭരണ തകർച്ചയ്ക്ക് കാരണമെന്ന് സുപ്രീം കോടതി ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടും മുഖ്യമന്ത്രി സമാധാന ശ്രമങ്ങൾക്കുള്ള നീക്കങ്ങൾ നടത്തുന്നില്ല എന്ന് മാത്രമല്ല, കുക്കി വിഭാഗക്കാരിൽ ആശങ്കക്കിടയാക്കുന്ന പ്രകോപനപരമായ തീരുമാനങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. ജനങ്ങളുടെ വികാരവും ആവശ്യവും അറിഞ്ഞ് പ്രവർത്തിക്കാനോ ഇരു വിഭാഗക്കാരിലും പ്രശ്നം കൂടുതൽ വഷളാകാത്ത വിധം കാര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യേണ്ടതിന് കേന്ദ്രം ശ്രമിക്കുന്നില്ല. പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലായതുകൊണ്ടാകാം ഇങ്ങനെയൊരു കലാപമോ പ്രശ്നമോ നടക്കുന്നുണ്ടെന്ന ഭാവം പോലും കാണിക്കാത്തത്. കേന്ദ്ര ഗവൺമെന്റ് ശരിയായ വിധത്തിൽ MANIPUR വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന വസ്തുത നാനാ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നിട്ട് പോലും കേന്ദ്രം കണ്ണടച്ച് കാതടച്ചിരിക്കുകയാണ്.
അസാം അതിർത്തിയോട് ചേർന്ന് ഇംഫാലിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ജിരിബാം മെയ്തികൾ, കുക്കികൾ, ബംഗാളികൾ, നേപ്പാളികൾ, നാഗകൾ, മറ്റ് സമുദായങ്ങൾ എന്നിവരുടെ ആവാസ കേന്ദ്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പോലീസ് സൂപ്രണ്ടിന്റെ ഓഫീസിൽ നടന്ന മീറ്റിംഗിൽ അക്രമത്തിൽ ഏർപ്പെടില്ലെന്ന് മെയ്തികളും കുക്കി ഗ്രൂപ്പുകളും പ്രതിജ്ഞയെടുത്തതോടെ സംസ്ഥാനം സംഘർഷത്തിൽ അകപ്പെട്ടിട്ടും ഏറെക്കുറെ സമാധാനപരമായിരുന്നു. ആ അവസ്ഥകളൊക്കെയും വീണ്ടും കീഴ്മേൽ മറിയുകയാണ്.